Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും അധ്യായങ്ങളിൽ നിന്നുള്ള മുഴുവൻ ചോദ്യങ്ങളും അവയുടെ ഓപ്ഷൻസോട് കൂടിയ ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. യേശു എപ്രകാരം നോക്കിയപ്പോഴാണ് ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടത്? എ കണ്ണുകൾ ഉയർത്തി, ബി ചുറ്റും നോക്കിയപ്പോൾ, സി ദേവാലയത്തിന് പുറത്തുനിന്ന് നോക്കിയപ്പോൾ, ഡി നടക്കുന്നതിനിടയിൽ. ഉത്തരം എ കണ്ണുകൾ ഉയർത്തി. ചോദ്യം രണ്ട്. ദരിദ്രയായ വിധവ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിട്ടത് എന്ത്? എ രണ്ട് വെള്ളിത്തുട്ടുകൾ, ബി രണ്ട് നാണയങ്ങൾ, സി ഒരു ചെമ്പുതുട്ട്, ഡി രണ്ട് ചെമ്പുതുട്ടുകൾ. ഉത്തരം ഡി രണ്ട് ചെമ്പുതുട്ടുകൾ. ചോദ്യം മൂന്ന്. ധനികരെല്ലാവരും തങ്ങളുടെ എന്തിൽ നിന്ന് സംഭാവന ചെയ്തു എന്നാണ് യേശു പറഞ്ഞത്? എ സമ്പത്തിൽ നിന്ന്, ബി മിച്ചത്തിൽ നിന്ന്, സി സമൃദ്ധിയിൽ നിന്ന്, ഡി സമ്പാദ്യത്തിൽ നിന്ന്. ഉത്തരം സി സമൃദ്ധിയിൽ നിന്ന്. ചോദ്യം നാല്. ദരിദ്രയായ വിധവ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് എന്തു മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? എ സമ്പാദ്യം, ബി ഉപജീവനത്തിനുള്ള വക, സി ഭക്ഷണത്തിനുള്ള വക, ഡി കയ്യിലുണ്ടായിരുന്നത്. ഉത്തരം ബി ഉപജീവനത്തിനുള്ള വക. ചോദ്യം അഞ്ച്. ചില ആളുകൾ ജെറുസലേം ദേവാലയത്തെപ്പറ്റി അത് വിലയേറിയ കല്ലുകളാലും എന്തിനാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്നാണ് പറഞ്ഞത്. എ മുത്തുകളാലും, ബി കൊത്തുപണികളാലും, സി വിശിഷ്ട വസ്തുക്കളാലും, ഡി കാണിക്ക വസ്തുക്കളാലും. ഉത്തരം ഡി കാണിക്ക വസ്തുക്കളാലും. ചോദ്യം ആറ്. ജെറുസലേം ദേവാലയത്തിൽ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ എന്ത് ചെയ്യുന്ന സമയമാണ് വരിക എന്നാണ് യേശു പറഞ്ഞത്? എ ആക്രമിക്കപ്പെടുന്ന, ബി നശിപ്പിക്കപ്പെടുന്ന, സി തകർക്കപ്പെടുന്ന, ഡി ധൂളിയാക്കപ്പെടുന്ന. ഉത്തരം സി തകർക്കപ്പെടുന്ന. ചോദ്യം ഏഴ്. എന്തിനെക്കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത് എന്നാണ് യേശു പറഞ്ഞത്? എ ക്ഷാമത്തെയും പകർച്ചവ്യാധികളെയും, ബി യുദ്ധങ്ങളെയും കലഹങ്ങളെയും, സി യുദ്ധങ്ങളെയും മഹാമാരിയെയും, ഡി ക്ഷാമത്തെയും ഭൂകമ്പങ്ങളെയും. ഉത്തരം ബി യുദ്ധങ്ങളെയും കലഹങ്ങളെയും. ചോദ്യം എട്ട്. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും എന്തുയർത്തും എന്നാണ് യേശു പറഞ്ഞത്? എ തല, ബി കരം, സി ശബ്ദം, ഡി കലാപം.
ഉത്തരം എ തല. ചോദ്യം ഒൻപത്. പൂരിപ്പിക്കുക. വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും. ഡാഷും ആകാശത്തിൽ നിന്ന് വലിയ അടയാളങ്ങളും ഉണ്ടാകും. എ യുദ്ധവും, ബി കലഹങ്ങളും, സി ശീതക്കാറ്റും, ഡി ഭീകരസംഭവങ്ങളും. ഉത്തരം ഡി ഭീകരസംഭവങ്ങളും. ചോദ്യം പത്ത്. അവസാനത്തിനു മുമ്പ് നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നവർ നിങ്ങളെ എവിടെയാണ് ഏൽപ്പിച്ചു കൊടുക്കുക? എ ന്യായാധിപന്മാർക്ക്, ബി രാജാക്കന്മാർക്കും കാരാഗൃഹക്കാർക്കും, സി സിനഗോഗുകളിലും കാരാഗൃഹത്തിലും, ഡി നിയമജ്ഞർക്കും ദേശാധിപതികൾക്കും. ഉത്തരം സി സിനഗോഗുകളിലും കാരാഗൃഹത്തിലും. ചോദ്യം പതിനൊന്ന്. തൻ്റെ നാമത്തെ പ്രതി നിങ്ങളെ ആരുടെയെല്ലാം മുമ്പിൽ കൊണ്ടുചെല്ലും എന്നാണ് യേശു പറഞ്ഞത്? എ ന്യായാധിപന്മാരുടെ, ബി നിയമജ്ഞരുടെയും കാരാഗൃഹക്കാരുടെയും, സി ന്യായാധിപന്മാരുടെയും കാരാഗൃഹക്കാരുടെയും, ഡി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും. ഉത്തരം ഡി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും. ചോദ്യം പന്ത്രണ്ട്. യേശുവിൻ്റെ നാമത്തെ പ്രതി അവരെ രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ കൊണ്ടുചെല്ലുമ്പോൾ അത് എന്തിനുള്ള അവസരമായിരിക്കും? എ സാക്ഷ്യം നൽകുന്നതിന്, ബി വിശ്വാസ പ്രഖ്യാപനത്തിന്, സി സുവിശേഷം പ്രസംഗിക്കുന്നതിന്, ഡി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന്. ഉത്തരം എ സാക്ഷ്യം നൽകുന്നതിന്. ചോദ്യം പതിമൂന്ന്. നിങ്ങളെ ഒറ്റിക്കൊടുക്കുന്നവർ എന്ന് യേശു പറയുന്നവരിൽ പെടാത്തത് ആര്? എ സഹോദരൻ, ബി സ്നേഹിതൻ, സി മാതാപിതാക്കൾ, ഡി അയൽക്കാർ. ഉത്തരം ഡി അയൽക്കാർ. ചോദ്യം പതിനാല്. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദയായിലുള്ളവർ പലായനം ചെയ്യേണ്ടത് എവിടേക്ക്? എ ഗ്രാമങ്ങളിലേക്ക്, ബി പർവ്വതങ്ങളിലേക്ക്, സി ഗുഹകളിലേക്ക്, ഡി സിയോനിലേക്ക്. ഉത്തരം ബി പർവ്വതങ്ങളിലേക്ക്. ചോദ്യം പതിനഞ്ച്. വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ അവർ എന്തിനെയാണ് ചവിട്ടിമെതിക്കുക? എ യൂദായെ, ബി വിശുദ്ധ നഗരത്തെ, സി ജെറുസലേമിനെ, ഡി വിശുദ്ധ മന്ദിരത്തെ. ഉത്തരം സി ജെറുസലേമിനെ. ചോദ്യം പതിനാറ്. അത്തിമരവും മറ്റു മരങ്ങളും തളിർക്കുമ്പോൾ എന്തടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുക? എ ശരത്കാലം, ബി വസന്തകാലം, സി മഞ്ഞുകാലം, ഡി വേനൽക്കാലം. ഉത്തരം ഡി വേനൽക്കാലം.
ചോദ്യം പതിനേഴ്. വാക്യ നമ്പർ ഏത്? ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോകുകയില്ല. എ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യം, ബി ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപതാം വാക്യം, സി ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം, ഡി വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ഉത്തരം എ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. ചോദ്യം പതിനെട്ട്. എന്തിനാലെല്ലാം നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും മനുഷ്യപുത്രൻ്റെ ആഗമന ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ എന്ന് യേശു പറയുന്നതിൽ പെടാത്തത് ഏത്? എ സുഖലോലുപത, ബി വ്യഭിചാരം, സി മദ്യാസക്തി, ഡി ജീവിത വ്യഗ്രത. ഉത്തരം ബി വ്യഭിചാരം. ചോദ്യം പത്തൊൻപത്. എല്ലാ ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന യേശു രാത്രിയിൽ പട്ടണത്തിന് പുറത്തുപോയി വിശ്രമിച്ചിരുന്നത് എവിടെ? എ ബെഥാനിയായിൽ, ബി ഒലിവുമലയിൽ, സി വിജന പ്രദേശത്ത്, ഡി കഫർണാമിൽ. ഉത്തരം ബി ഒലിവുമലയിൽ. ചോദ്യം ഇരുപത്. യേശുവിൻ്റെ വാക്ക് കേൾക്കാൻ ജനം മുഴുവൻ എപ്പോഴാണ് ദേവാലയത്തിൽ വന്നിരുന്നത്? എ രാവിലെ, ബി സാബത്തുകളിൽ, സി അതിരാവിലെ, ഡി പ്രഭാതത്തിൽ. ഉത്തരം സി അതിരാവിലെ. ചോദ്യം ഇരുപത്തിയൊന്ന്. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ വിളിക്കപ്പെട്ടിരുന്നത് എങ്ങനെ? എ ആദ്യഫല തിരുനാൾ, ബി പെസഹ, സി കൂടാര തിരുനാൾ, ഡി ആണ്ട് തിരുനാൾ. ഉത്തരം ബി പെസഹ. ചോദ്യം ഇരുപത്തിരണ്ട്. യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്നത് ആര്? എ നിയമജ്ഞരും ഫരിസേയരും, ബി പുരോഹിതന്മാരും ഫരിസേയരും, സി പുരോഹിതന്മാരും നിയമജ്ഞരും, ഡി ജനപ്രമാണികളും പുരോഹിത പ്രമുഖന്മാരും. ഉത്തരം സി പുരോഹിതന്മാരും നിയമജ്ഞരും. ചോദ്യം ഇരുപത്തിമൂന്ന്. യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന പുരോഹിതന്മാരും നിയമജ്ഞരും ആരെയാണ് ഭയപ്പെട്ടിരുന്നത്? എ യേശുവിനെ, ബി ശിഷ്യഗണത്തെ, സി ജനപ്രമാണികളെ, ഡി ജനത്തെ. ഉത്തരം ഡി ജനത്തെ. ചോദ്യം ഇരുപത്തിനാല്. പന്ത്രണ്ട് പേരിൽ ഒരുവനും സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്നവനുമായ യൂദാസിൽ പ്രവേശിച്ചത് എന്ത്? എ സാത്താൻ, ബി പിശാച്, സി അത്യാഗ്രഹം, ഡി പണക്കൊതി. ഉത്തരം എ സാത്താൻ.
ചോദ്യം ഇരുപത്തിയഞ്ച്. യൂദാസ് സ്കറിയോത്ത ആരെയെല്ലാം സമീപിച്ചാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നതിനെപ്പറ്റി ആലോചിച്ചത്? എ നിയമജ്ഞരെയും പുരോഹിതരെയും, ബി ജനപ്രമാണികളെയും പുരോഹിതരെയും, സി പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും, ഡി നിയമജ്ഞരെയും സേനാധിപന്മാരെയും. ഉത്തരം സി പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും. ചോദ്യം ഇരുപത്തിയാറ്. പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും സന്തോഷിച്ച് യൂദാസിന് വാഗ്ദാനം ചെയ്തത് എന്ത്? എ വെള്ളിക്കാശ്, ബി മുപ്പത് വെള്ളിക്കാശ്, സി സ്വർണ്ണ നാണയങ്ങൾ, ഡി പണം. ഉത്തരം ഡി പണം. ചോദ്യം ഇരുപത്തിയേഴ്. ആരില്ലാത്തപ്പോൾ യേശുവിനെ ഒറ്റിക്കൊടുക്കാനാണ് യൂദാസ് അവസരം പാർത്തുകൊണ്ടിരുന്നത്? എ ജനക്കൂട്ടം, ബി അപ്പസ്തോലന്മാർ, സി ശിഷ്യഗണം, ഡി തീവ്രവാദിയായ ശിമയോൻ. ഉത്തരം എ ജനക്കൂട്ടം. ചോദ്യം ഇരുപത്തിയെട്ട്. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ദിനത്തിൽ പെസഹ ഭക്ഷിക്കുന്നതിനായുള്ള ഒരുക്കങ്ങൾക്കായി യേശു അയച്ചത് ആരെ? എ രണ്ട് ശിഷ്യന്മാരെ, ബി യാക്കോബിനെയും യോഹന്നാനെയും, സി പത്രോസിനെയും യാക്കോബിനെയും, ഡി പത്രോസിനെയും യോഹന്നാനെയും. ഉത്തരം ഡി പത്രോസിനെയും യോഹന്നാനെയും. ചോദ്യം ഇരുപത്തിയൊൻപത്. പത്രോസും യോഹന്നാനും എവിടേക്ക് പ്രവേശിക്കുമ്പോൾ ഒരുവൻ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് അവർക്കെതിരെ വരും എന്നാണ് യേശു പറഞ്ഞത്? എ ഗ്രാമത്തിലേക്ക്, ബി തെരുവിലേക്ക്, സി പട്ടണത്തിലേക്ക്, ഡി പട്ടണ കവാടത്തിലേക്ക്. ഉത്തരം സി പട്ടണത്തിലേക്ക്. ചോദ്യം മുപ്പത്. പെസഹ ഭക്ഷണത്തിന് സമയമായപ്പോൾ യേശുവിനോടൊപ്പം ഭക്ഷണത്തിനിരുന്നത് ആര്? എ ശിഷ്യന്മാർ, ബി വീട്ടുടമസ്ഥനും ശിഷ്യന്മാരും, സി അപ്പസ്തോലന്മാർ, ഡി ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ടവരും. ഉത്തരം സി അപ്പസ്തോലന്മാർ. ചോദ്യം മുപ്പത്തിയൊന്ന്. നിങ്ങളോടുകൂടി എപ്പോൾ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് താൻ അത്യധികം ആഗ്രഹിച്ചു എന്നാണ് യേശു പറഞ്ഞത്? എ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ദിനത്തിൽ, ബി ജെറുസലേമിൽ വച്ച്, സി എല്ലാവരും ഉണ്ടായിരിക്കെ, ഡി പീഡയനുഭവിക്കുന്നതിന് മുമ്പ്. ഉത്തരം ഡി പീഡയനുഭവിക്കുന്നതിന് മുമ്പ്. ചോദ്യം മുപ്പത്തിരണ്ട്. എവിടെ പെസഹ പൂർത്തിയാകുന്നതുവരെ താൻ ഇനി ഇത് ഭക്ഷിക്കുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? എ സ്വർഗരാജ്യത്തിൽ, ബി ദൈവരാജ്യത്തിൽ, സി പറുദീസയിൽ, ഡി പിതാവിൻ്റെ ഭവനത്തിൽ. ഉത്തരം ബി ദൈവരാജ്യത്തിൽ. ചോദ്യം മുപ്പത്തിമൂന്ന്. യേശു അപ്പമെടുത്ത് എപ്രകാരം മുറിച്ചാണ് അപ്പസ്തോലന്മാർക്ക് കൊടുത്തത്? എ ആശീർവദിച്ച്, ബി പ്രാർത്ഥിച്ച്, സി സ്വർഗത്തിലേക്ക് ഉയർത്തി, ഡി കൃതജ്ഞതാസ്തോത്രം ചെയ്ത്. ഉത്തരം ഡി കൃതജ്ഞതാസ്തോത്രം ചെയ്ത്.
ചോദ്യം മുപ്പത്തിനാല്. വിജാതീയരുടെ മേൽ അവരുടെ രാജാക്കന്മാർ അടിച്ചേൽപ്പിക്കുന്നത് എന്ത്? എ അധികാരം, ബി ആധിപത്യം, സി നിയമങ്ങൾ, ഡി ശിക്ഷകൾ. ഉത്തരം ബി ആധിപത്യം. ചോദ്യം മുപ്പത്തിയഞ്ച്. നിങ്ങളിൽ അധികാരമുള്ളവൻ ആരെപ്പോലെ ആയിരിക്കണം എന്നാണ് യേശു പറഞ്ഞത്? എ ഏറ്റവും ചെറിയവനെ പോലെ, ബി സേവകനെ പോലെ, സി ശുശ്രൂഷകനെ പോലെ, ഡി ഭൃത്യനെ പോലെ. ഉത്തരം സി ശുശ്രൂഷകനെ പോലെ. ചോദ്യം മുപ്പത്തിയാറ്. നിങ്ങൾ എൻ്റെ രാജ്യത്തിൽ എൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത് എവിടെയിരുന്ന് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിക്കുന്നതിനു വേണ്ടിയാണ്? എ സ്വർഗരാജ്യത്തിൽ, ബി ദൈവരാജ്യത്തിൽ, സി പറുദീസയിൽ, ഡി സിംഹാസനങ്ങളിൽ. ഉത്തരം ഡി സിംഹാസനങ്ങളിൽ. ചോദ്യം മുപ്പത്തിയേഴ്. സാത്താൻ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചപ്പോൾ ആരുടെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാനാണ് യേശു പ്രാർത്ഥിച്ചത്? എ ശിമയോൻ്റെ, ബി യോഹന്നാൻ്റെ, സി ശിഷ്യന്മാരുടെ, ഡി അപ്പസ്തോലന്മാരുടെ. ഉത്തരം എ ശിമയോൻ്റെ. ചോദ്യം മുപ്പത്തിയെട്ട്. യേശു ആരോടുകൂടെ എണ്ണപ്പെട്ടിരിക്കുന്നു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? എ കള്ളന്മാരോടുകൂടെ, ബി കവർച്ചക്കാരോടുകൂടെ, സി കള്ളന്മാരോടും കവർച്ചക്കാരോടും കൂടെ, ഡി നിയമലംഘകരോടുകൂടെ. ഉത്തരം ഡി നിയമലംഘകരോടുകൂടെ. ചോദ്യം മുപ്പത്തിയൊൻപത്. പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നകറ്റണമേ എന്ന് യേശു പ്രാർത്ഥിച്ചപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടത് ആര്? എ റഫായേൽ മാലാഖ, സി ഗബ്രിയേൽ മാലാഖ, സി ഒരു ദൂതൻ, ഡി ഒരു മാലാഖ. ഉത്തരം സി ഒരു ദൂതൻ. ചോദ്യം നാൽപ്പത്. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ എന്ന് യേശു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് വന്ന ജനക്കൂട്ടത്തിൻ്റെ മുമ്പിൽ നടന്നിരുന്നത് ആര്? എ യൂദാസ്, ബി സേനാധിപന്മാർ, സി പുരോഹിത പ്രമാണികൾ, ഡി ജനപ്രമാണികൾ. ഉത്തരം എ യൂദാസ്. ചോദ്യം നാൽപ്പത്തിയൊന്ന്. യൂദാസ് ഒറ്റിക്കൊടുത്തപ്പോൾ യേശുവിനെ പിടിച്ച പുരോഹിത പ്രമുഖന്മാരും ദേവാലയ സേനാധിപന്മാരും ജനപ്രമാണികളും അവനെ കൊണ്ടുപോയത് എവിടേക്ക്? എ പീലാത്തോസിൻ്റെ മുമ്പിൽ, ബി പ്രധാനാചാര്യൻ്റെ വീട്ടിലേക്ക്, സി ന്യായാധിപ സംഘത്തിന് മുമ്പിൽ, ഡി ഹേറോദേസിൻ്റെ മുമ്പിൽ.
ഉത്തരം ബി പ്രധാനാചാര്യൻ്റെ വീട്ടിലേക്ക്. ചോദ്യം നാൽപ്പത്തിരണ്ട്. പത്രോസ് തീക്കരികെ ഇരിക്കുന്നത് കണ്ട് ഇവനും അവനോടുകൂടെയായിരുന്നു എന്ന് പറഞ്ഞത് ആര്? എ കാവൽക്കാരൻ, ബി ഒരു പടയാളി, സി ഒരു പരിചാരിക, ഡി ഒരു സേവകൻ. ഉത്തരം സി ഒരു പരിചാരിക. ചോദ്യം നാൽപ്പത്തിമൂന്ന്. യേശുവിൻ്റെ കൂടെയുണ്ടായിരുന്നവരിൽ ഒരുവൻ ആരുടെ സേവകൻ്റെ വലതു ചെവിയാണ് ഛേദിച്ചത്? എ പ്രധാന പുരോഹിതൻ്റെ, ബി ദേവാലയ സേനാധിപൻ്റെ, സി പ്രധാന ആചാര്യൻ്റെ, ഡി പീലാത്തോസിൻ്റെ. ഉത്തരം എ പ്രധാന പുരോഹിതൻ്റെ. ചോദ്യം നാൽപ്പത്തിനാല്. ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ആരുടെ വലതുവശത്തിരിക്കും എന്നാണ് യേശു ജനപ്രമാണി സംഘത്തോട് പറഞ്ഞത്? എ ദൈവത്തിൻ്റെ, ബി അത്യുന്നതൻ്റെ, സി ദൈവശക്തിയുടെ, ഡി പിതാവിൻ്റെ. ഉത്തരം സി ദൈവശക്തിയുടെ. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.